P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Wandoor ഗ്രാമപഞ്ചായത്തിൽ U S S, L S S മത്സര വിജയികളെ ആദരിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ആദരിക്കൽ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാഭ്യാസ നിലവാരം മറ്റു കുട്ടികളെക്കാൾ ഉണ്ടാവണം. ഇന്നത് വളരെ വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞ് നിങ്ങൾ കേട്ടത്. അപ്പൊ നമുക്ക് പാസ്സാവുന്നതിനപ്പുറത്ത് പാസ്സാവുമ്പോൾ നല്ല ആ, വിവരവും കാര്യങ്ങൾ അറിവും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊക്കെ കുട്ടികളെ ഒരുക്കുക എന്നുള്ളത് L S S, U S S പരീക്ഷകൾ കൊണ്ട് കഴിയും. ആ, അതിന് കഴിയണം, അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. രക്ഷിതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. L S S, U S പരീക്ഷകളിൽ പ്രധാന റോളാണ് അധ്യാപകർക്കുള്ളത്. നല്ല ഒന്നോ രണ്ടോ അധ്യാപകർ സ്കൂൾ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ, അവരെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഇത്രയും വിദ്യാർത്ഥികൾ വിജയിച്ചതിന്റെ പുറകിലൊക്കെ അധ്യാപകരുടെ നല്ല പങ്കാളിത്തം.
ചടങ്ങിൽ വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിലെ നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V Jyothi, E Tasniya Babu, C T P Jafar, Shaijal Edappatta, panchayat secretary Mammad Abdul Latheef, H M forum convener M Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.